നമുക്കിന്ന് ആറാം ക്ലാസ്സിലെ അഞ്ചാമത്തെ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. പിതൃപുത്രയോ സ്നേഹസ്യ മകുടോദാഹരണം ഭവതി അയം പാഠഭാഗഃ. ഏതാം പ്രസ്താവനാമധികൃത്യ ഭവതാം മതം കിം? ചർച്ചാം കൃത്വാ ലഘുടിപ്പണീം ലിഖതു. അതായത് പുത്രൻ്റെയും പിതാവിൻ്റെയും സ്നേഹത്തിൻ്റെ ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് നമ്മുടെ പാഠം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്നു. ഈ പ്രസ്താവനയിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതിനെപ്പറ്റി ഒരു ചെറിയൊരു കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. അയം പാഠഭാഗഃ പിതൃപുത്രയോഃ സ്നേഹസ്യ മകുടോദാഹരണം ഭവതി. ഈ പാഠഭാഗം പിതൃപുത്രയോഃ സ്നേഹസ്യ മകുടോദാഹരണം ഭവതി. പിതാ സ്നേഹപൂർണ്ണ സംരക്ഷണേന മാർഗനിർദ്ദേശേന ച ബാലകം വർദ്ധയതി. ബാലകസ്യ നിർമ്മലഭാവന, പ്രകൃതിദർശനം, യാത്രാനുഭവ ഇത്യാദിഭ്യഃ സഃ സ്വതന്ത്രം ജ്ഞാനം പ്രാപ്നോതി. അതിശൈത്യം തഥാപി നദീജലേ സ്നാനായ പിതാ തം പ്രേരയതി. തദ് ബാലാം ജീവിതസ്യ ദുസ്ഥിതിഷു അപി പ്രഗച്ഛ പ്രേരയതി. സഃ സത്യകഥനായ പിതാ സർവദാ പ്രേരയതി. തദ് മനുഷ്യജീവനസ്യ ശ്രേഷ്ഠഃ ഗുണഃ ഭവതി. പിതാ സത്യം സദ്ഗുണാः ദീർഘദർശനം ച ശിക്ഷയിത്വാ ബാലകസ്യ ജീവനം സദ്ഗുണേന സഫലം കരോതി. അതഃ അയം പാഠः പിതൃപുത്രയോः സ്നേഹബന്ധസ്യ ഉത്തമ ഉദാഹരണം ഭവതി വക്തും ശക്യത്തെ. ഈ പാഠഭാഗം പിതാവിൻ്റെയും പുത്രൻ്റെയും സ്നേഹത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. പിതാവ് സ്നേഹപൂർണമായിട്ടുള്ള സംരക്ഷണം കൊണ്ടും മാർഗനിർദ്ദേശം കൊണ്ടും ബാലകനെ വളർത്തുന്നു. ബാലകൻ്റെ നിർമ്മലമായിട്ടുള്ള ഭാവനയും പ്രകൃതി ദർശനവും യാത്രാനുഭവങ്ങളുമൊക്കെ അവന് സ്വതന്ത്രമായിട്ടുള്ള ജ്ഞാനം കൊടുക്കുന്നു. അതിശൈത്യത്തിലും നദീജലത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ട് പിതാവ് അവനെ പ്രേരിപ്പിക്കുന്നു. അത് ബാലകനെ ഏതൊരു ദുഃഖസ്ഥിതിയിലും അതിനെ നേരിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രേരണ തന്നെയാണ്. പിതാവ് സത്യം പറയാൻ വേണ്ടിയിട്ട് ബാലകനെ എപ്പോഴും പ്രേരിപ്പിക്കും. ഒരു മനുഷ്യ ജീവിതത്തിൽ അത് ഏറ്റവും വലിയ ഒരു നല്ലൊരു ഗുണമാണ്. പിതാവ് സത്യം, സദ്ഗുണങ്ങൾ, നല്ല ഗുണങ്ങൾ, ദീർഘദർശനം തുടങ്ങിയവയൊക്കെ ബാലകനെ പഠിപ്പിച്ചിട്ട് അവൻ്റെ ജീവിതം സദ്ഗുണങ്ങൾ കൊണ്ടിട്ട് സമ്പൂർണ്ണമാക്കുന്നു. അതുകൊണ്ട് ഈ പാഠഭാഗം പിതൃപുത്രയോഹ സ്നേഹബന്ധത്തിൻ്റെ ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പം നമുക്ക് അടുത്തത് നോക്കാം. യാത്രാവേളായാം ടാഗോർ മഹാശയഃ പിതരം പ്രതി വിവിധാൻ പ്രശ്നാൻ പൃച്ഛതി ഇതി ചിന്തയതു. താൻ പ്രശ്നാൻ സംഭാവ്യ ലിഖതു. അപ്പോൾ ആ യാത്രാവേളയിൽ നമ്മുടെ ടാഗോർ പിതാവിനോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു കാണത്തില്ലേ? ആ ചോദ്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് എഴുതി നോക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സൂചന എന്ന് പറഞ്ഞിട്ട് കുറച്ച് ക്വസ്റ്റ്യൻ വേർഡ്സ് തന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് എന്തെഴുതി നോക്കാം? പിതാവിനോട് ടാഗോർ ചോദിച്ച ക്വസ്റ്റ്യൻസ് എഴുതി നോക്കാം. ഉദാഹരണം, പ്രകൃതി കഥം ഏവം സുന്ദരി ജാത. പ്രകൃതി എങ്ങനെയാണ് ഇത്ര സുന്ദരിയായത്? ബാക്കി നോക്കാം. വയം കുത്ര ഗച്ഛാമ? കാളിദാസഃ കഃ? കിം പ്രഥമം പഠിഷ്യാമഃ? കഥം വാതഃ ഏഷ സുഗന്ധം ആനയതി? കിമർത്ഥം സത്യം ഉക്താമഃ? ഏഷഃ സുഗന്ധവാതഃ കുതഃ ആഗച്ഛതി? കാളിദാസഃ കതി കാവ്യാനി രചിതവാൻ? കദാ റെയിൽയാനഃ ആഗച്ഛതി? അടുത്ത് നോക്കാം. ഭവതഃ യാത്രാനുഭവസ്യ ചിത്രം രചയതു വർണ്ണൈഃ ലിംബതു ച. അപ്പോൾ നിങ്ങളുടെ യാത്രാ അനുഭവത്തിൻ്റെ ഒരു ചിത്രം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വരയ്ക്കുക. നമുക്ക് അടുത്ത് നോക്കാം. യഥോചിതം യോജയതു, അതായത് മാച്ച് the following ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നോബൽ പുരസ്കാരഃ. അപ്പോൾ ടാഗോറിന് നോബൽ പുരസ്കാരം ലഭിച്ച കവിതയാണ് ഗീതാഞ്ജലി. അടുത്തത് ദേശീയ ഗാനം. ഏതാ ദേശീയ ഗാനം? ജനഗണമന. അടുത്തത് ഭാനുസിംഹ. അത് നമ്മുടെ ടാഗോറിൻ്റെ തൂലികാനാമമാണ് ഭാനുസിംഹ. അടുത്തത് നാടകം. ടാഗോർ എഴുതിയ നാടകത്തിൻ്റെ പേരാണ് ചണ്ഡാളിക. അടുത്തത് എത്ര വിശ്വം ഭവത്യേകാനിടം, അത് വിശ്വഭാരതി. അടുത്തത് നോക്കാം. ഖണ്ഡികാം പഠിത്വ പ്രശ്നാനുത്തരാണി ലിഖതു. ഇത് വായിച്ചു നോക്കിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. പ്രസിദ്ധഃ പര്യവേഷകഃ പ്രസാദഃ മാധ്യമകാരഃ കേരളീയഃ ച ഭവതി സന്തോഷ് ജോർജ് കുളങ്ങര. അപ്പം പ്രസിദ്ധമായിട്ടുള്ള ഒരു സഞ്ചാരിയും സംവിധായകനും മാധ്യമപ്രവർത്തകനുമാണ് കേരളീയനായിട്ടുള്ള സന്തോഷ് ജോർജ് കുളങ്ങര. അനേകാനി രാഷ്ട്രാനി അനേന സന്ദർശിതാനി ഭവതി. ഒത്തിരി രാഷ്ട്രങ്ങൾ അദ്ദേഹം, ഒത്തിരി രാജ്യങ്ങൾ അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട്. സഞ്ചാരം ഇതി ദൃശ്യയാത്രാ വിവരണം ഏഷ ഏവ അവതാരയത്. അപ്പോൾ സഞ്ചാരം എന്ന് പറയുന്ന യാത്രാ ആവിഷ്കാരം, അതായത് നമ്മൾ ടിവിയിൽ കണ്ടിട്ടില്ലേ സഞ്ചാരം TV എന്ന് പറഞ്ഞൊരു ചാനലിൽ, അതിൽ ഈ ഓരോ യാത്രയും അതിൻ്റെ ദൃശ്യാവിഷ്കാരവും അതുപോലെ തന്നെ അതിൽ യാത്രാ വിവരണങ്ങളും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അവതരിപ്പിച്ചിരിക്കുന്നത് ഇദ്ദേഹമാണ്. 1971 തമേ വർഷേ ഡിസംബർ മാസസ്യ 25 തമേ ദിനേ കോട്ടയം ജില്ലായാः മരങ്ങാട്ടുപിള്ളി ഗ്രാമേ അയം ജനീമലഭത. അപ്പോൾ അദ്ദേഹം 1971 ഡിസംബർ 25-ന് കോട്ടയം ജില്ലയിലുള്ള മരങ്ങാട്ടുപിള്ളി എന്ന് പറയുന്ന ഗ്രാമത്തിൽ ജനിച്ചു. അസ്യ പിതരൗ വി.ജെ. ജോർജ് കുളങ്ങര, റോസമ്മ ജോർജ് ച ഭവതി. അദ്ദേഹത്തിൻ്റെ പിതരൗ മാതാവും പിതാവും ആരൊക്കെയാണ്? പിതാവിൻ്റെ പേര് വി.ജെ. ജോർജ് കുളങ്ങര, മാതാവിൻ്റെ പേര് റോസമ്മ ജോർജ്. ഇങ്ങനെയാണ്. USA ദേശേ സ്ഥിതായാः വിർജിൻ ഗാലക്റ്റിക് ഇതി സംസ്ഥായാः ബഹിരാകാശയാത്രാ കാര്യക്രമേ ഭാഗം സ്വീകൃതः പ്രഥമः ഭാരതീയः ഭവതി അയം നിത്യസഞ്ചാരി. അപ്പോൾ USA-യിൽ സ്ഥിതി ചെയ്യുന്ന വെർജിൻ ഗാലക്റ്റിക് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ബഹിരാകാശ യാത്രാ പരിപാടിയിൽ പങ്കെടുത്ത ആദ്യത്തെ ഇന്ത്യക്കാരൻ തന്നെ ഇദ്ദേഹമാണ്, ഈ നിത്യസഞ്ചാരിയാണ്. നൈകാനി യാത്രാ വിവരണാനി അഭി ഏഷഃ വ്യരചയത്. അപ്പോൾ ഇദ്ദേഹം അനേകം യാത്രാ വിവരണങ്ങളും എഴുതിയിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടാവും ഈ TV-യിൽ, സഞ്ചാരം TV-യിൽ യാത്രാ വിവരണങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ദൃശ്യാവിഷ്കാരവും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ നിർമ്മാതാവായിട്ടുള്ള ആളാണ് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര. അദ്ദേഹത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൻ്റെ ആൻസർ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സന്തോഷ് ജോർജ് കുളങ്ങര മഹോദയസ്യ ദൃശ്യയാത്രാ വിവരണസ്യ നാമ കിം? എന്താണ് അദ്ദേഹത്തിൻ്റെ ദൃശ്യയാത്രാ വിവരണത്തിൻ്റെ പേര്? നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞല്ലേ, സഞ്ചാരം എന്നാണ് അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണത്തിൻ്റെ പേര്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അസ്യ പിതരൗ കൗ. അദ്ദേഹത്തിൻ്റെ മാതാവും പിതാവും ആരാണ്? അസ്യ പിതരൗ വി.ജെ. ജോർജ് കുളങ്ങര, റോസമ്മ ജോർജ് ച ഭവതി. അപ്പോൾ അദ്ദേഹത്തിന് പിതാവിൻ്റെ പേര് ജോർജ് കുളങ്ങര, മാതാവിൻ്റെ പേര് റോസമ്മ ജോർജ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കസ്മിൻ വർഷേ ഏഷഃ ജനിമലഭത. അപ്പോൾ ഏത് വർഷത്തിലാണ് അദ്ദേഹം ജനിച്ചത്? 1971 തമേ വർഷേ ഡിസംബർ മാസസ്യ 25 തമേ ദിനെ ഏഷഃ ജനിമലഭത്. അപ്പോൾ അദ്ദേഹം 1971 ഡിസംബർ 25-നാണ് ജനിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സന്തോഷ് ജോർജ് കുളങ്ങര കസ്യാഹ സംസ്ഥായാഹ ബഹിരാകാശ കാര്യക്രമേ ഭാഗം അഗ്രഹീത്. അപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര ഏത് സംഘടനയുടെ ബഹിരാകാശ പരിപാടിയിലാണ് പങ്കെടുത്തത്? ആൻസർ നോക്കാം. USA ദേശേ സ്ഥിതായ വിർജിൻ ഗാലക്റ്റ് ഇതി സംസ്ഥായാः ബഹിരാകാശ യാത്രാ കാര്യക്രമേ ഭാഗം അഗ്രഹീത്. USAയിലുള്ള വിർജിൻ ഗാലക്റ്റ് എന്ന് പറയുന്ന സംഘടനയുടെ ബഹിരാകാശ യാത്രാ പരിപാടിയിൽ ഭാഗമായി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഖണ്ഡികായൈ ഉചിതം ഏകം ശീർഷകം നിർദ്ദേശതു. അപ്പോൾ നമ്മുടെ ആ പാരഗ്രാഫില്ലേ, ആ സന്തോഷ് ജോർജ് കുളങ്ങരെ കുറിച്ച് പറയുന്ന ആ പാരഗ്രാഫിന് ഉചിതമായിട്ടുള്ള ഒരു ഹെഡിങ് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹെഡിങ് കൊടുക്കാം. ഇത് 2-3 എണ്ണം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് സഞ്ചാരി, 2 നിത്യസഞ്ചാരി, 3 കേരളീയ സഞ്ചാരി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ തലക്കെട്ടുകളും കൊടുക്കാം. അടുത്ത നോക്കാം. പദാനാം അർത്ഥം ലേഖതു. കുറച്ച് പദങ്ങൾ തന്നിട്ടില്ലേ, അതിൻ്റെ അർത്ഥം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ വാക്ക് മന്ദപവനഹ. മന്ദപവനഹ എന്ന് വെച്ചാൽ നല്ല മൃദുവായിട്ടുള്ള കാറ്റ്, മൃദുവാതഹ. അടുത്തത് ശില. ശില എന്ന് പറഞ്ഞാൽ എന്താണ്? കല്ല്. അപ്പോൾ കല്ലിൻ്റെ പദം എന്താണ്? പാഷാണം. അടുത്ത വാക്ക് നാഗഹ. നാഗഹ എന്ന് പറഞ്ഞാൽ സ്വർഗഹ. സ്വർഗത്തിനെയാണ് നമ്മൾ നാഗം എന്ന് പറയുന്നത്. അടുത്ത വാക്കാണ് രവഹ. രവഹ എന്ന് പറഞ്ഞാൽ സൂര്യൻ, അപ്പോൾ സൂര്യഹ. അടുത്ത വാക്കാണ് ബാഢം. ബാഢം എന്ന് പറഞ്ഞാൽ
നിശ്ചയം, തീർച്ചയായും, ശരിയാണ് എന്നൊക്കെ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്ലാസ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.